Hi friends, welcome back to UJ Kitchen Art. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട അവിയലാണ്. സാധാരണ എല്ലാവരും മുട്ട അവിയൽ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ഇറച്ചിയോ മീനോ ഒന്നുമില്ലെങ്കിൽ നമ്മൾ സാധാരണ പെട്ടെന്ന് പോകുന്ന സാധനമാണ് മുട്ട. പക്ഷെ മുട്ട അവിയൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, ഇത്രയും കോമ്പിനേഷനിൽ. ഞാനിവിടെ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്, ഒരു മുരിങ്ങയ്ക്ക, പിന്നെ പൊട്ടറ്റോ ചെറുതാണെങ്കിൽ ഒരെണ്ണം, ഞാനിപ്പോൾ ഒരു വലിയ പൊട്ടറ്റോ ആയിട്ട് അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവോള, എൻ്റെ ഒരു കുഞ്ഞി കഷ്ണം മാങ്ങ. അപ്പം നമുക്ക് ആദ്യം ഈ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. മുട്ട വേകുന്ന സമയം കൊണ്ട് ഞാനിതെല്ലാം നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ആ പകുതി പൊട്ടറ്റോ, പച്ചമുളക്, മാങ്ങ ഇച്ചിരി ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മാങ്ങ ഇല്ലെങ്കിൽ ഒരു ഇച്ചിരി പുളി പിഴിഞ്ഞെടുത്താൽ മതി. ഇച്ചിരി കറിവേപ്പില, ആ ഒരു മുരിങ്ങക്ക, ഉള്ളി, ഇതെല്ലാം നീളത്തിന് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കാനുള്ള കൂട്ടെടുക്കാം. ഞാനിവിടെ ഒരു കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം. പിന്നെ നമുക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം സവോള എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ഇത്രയും നമ്മൾ അവിയലിന് അരയ്ക്കുന്നത് പോലെ അധികം അരഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അധികം വെള്ളമില്ലാതെ വേണം കിട്ടാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പില ഒന്ന് നമ്മൾ കൈകൊണ്ടൊന്ന് തിരുമ്മി ഇട്ടാലും നല്ല മണം ഉണ്ടാവും. ബാക്കിയെല്ലാം കൂടെ ഒന്നിച്ചിടുവാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആ അരപ്പൊന്ന് പെരളാൻ വേണ്ടിയിട്ട് മാത്രമേ വെള്ളം പാടുള്ളൂ കേട്ടോ. ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സിമ്മിലേക്ക് ആക്കി കൊടുക്കണം. നമുക്കിതൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി വെച്ച് സിമ്മിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പൊട്ടറ്റോയൊക്കെ വെന്തിട്ടുണ്ട്. ഇതുപോലെ ഇച്ചിരി വെള്ളത്തിൻ്റെ അംശം ഉള്ളപ്പോൾ തന്നെ പുഴുങ്ങിയ മുട്ട, ഒരു മുട്ട ഞാൻ നാലായിട്ട് കീറിയിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുട്ടയുടെ കഷ്ണം അധികം പൊടിയാതെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു 1-2 കഷ്ണത്തിൻ്റെ ഈ മഞ്ഞ ഇങ്ങോട്ട് അടർത്തിയെടുത്തിട്ട് അതിനൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനൊന്ന് യോജിപ്പിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നമ്മൾ എണ്ണ ഒഴിക്കുന്നില്ല, നമ്മൾ കടുക് പൊട്ടിച്ചിടുവാണ് ചെയ്യണത്. നമ്മൾ വറ്റൽ മുളകൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ച് അടിപൊളി മുട്ട അവിയൽ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.